സ്ഥാനാർത്ഥികൾക്ക് പിന്തുണയുമായി All Kerala Private College Teachers അസോസിയേഷന്റെ കലാജാഥ മാർച്ച് തിരുവല്ലയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ കലാജാഥയിൽ സമകാലിക രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. കാണാം ഇനി കലാജാഥയുടെ വിശേഷങ്ങൾ.
രാജരാജ കൊലപതി ചോതി രാജാവ് നീണാൽ വീഴട്ടെ.
ഏ
ക്ഷമിക്കണം, നീണാൽ വാഴട്ടെ.
മന്ത്രി, ഈ രാജ്യഭരണം എങ്ങനെ? പ്രജകൾക്ക് സുഖമാണോ? കൂടുതൽ സമയവും നാം വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് കൊണ്ട് ഭരണകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തീരെ സമയം കിട്ടുന്നില്ല.
രാജ്യം വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ഗ്യാസിന്റെയും പെട്രോളിന്റെയും വില അടിക്കടി കൂട്ടുകയല്ലേ? രാജ്യത്തെ ആദ്യത്തെ മഹാരാജാവ് ആരാണെന്നറിയാമോ?
ആരാ?
ജവഹർ മഹാരാജാവ്. അദ്ദേഹം കൊണ്ടുവന്ന സ്ഥാപനങ്ങളൊക്കെ അങ്ങ് വിറ്റുതുലച്ചു എന്നൊരു പരാതി പരക്കെയുണ്ട്.
അത് നമ്മളായി തുടങ്ങി വെച്ചതല്ലല്ലോ, മൻമോഹൻ രാജാവിന്റെ കാലത്ത് തുടങ്ങി വെച്ചതല്ലേ. അദാനിയെയും അംബാനിയെയും നമുക്ക് പിണക്കാൻ പറ്റുമോ?
എല്ലാം വിറ്റു തുലച്ചില്ലേ?
വേണ്ടി വന്നാൽ ഈ ഊടുതുണി പോലും നാം വിൽക്കും. ആരാണ് ചോദിക്കാൻ?
ചോദിക്കാൻ ആളുണ്ട് മഹാരാജാവേ.
ആരാണ്?
അങ്ങു തെക്കൊരു നാടുണ്ട്,
കേരളമല്ലേ?
അതെ, അവിടുത്തെ ഭരണാധികാരി ആളും മിടുക്കനാ.
കലാജാഥയിലൂടെ പങ്കുവെക്കുകയാണ്. എങ്ങനെയാണ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ നയം പുതിയ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 കൊണ്ട് ഇന്ത്യയെ എങ്ങനെയാണ് വർഗീയവൽക്കരിക്കുന്നത്, ഇന്ത്യയെ എങ്ങനെയാണ് കോർപ്പറേറ്റ് വൽക്കരിക്കുന്നത്, ഇന്ത്യയെ എങ്ങനെയാണ് അമിതമായിട്ട് കേന്ദ്രീയവൽക്കരിക്കുന്നത്, അത് പൊതുസമൂഹം ചർച്ച ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.
പട്ടയം മാത്രമോ? എത്ര ലക്ഷം ആൾക്കാർക്കാ ലൈഫിൽ വീട് നൽകിയത്? റോഡും ആശുപത്രിയും പള്ളിക്കൂടവും ഒക്കെ കിഫ്ബി ഫണ്ട് വെച്ചല്ലേ പണിഞ്ഞത്? കരണ്ടില്ലാത്ത, കക്കൂസില്ലാത്ത ഒരു വീടുണ്ടോ അബൂക്ക കേരളത്തില്? ചാണ്ടി ഭരിച്ചപ്പോൾ 18 മാസമാ പെൻഷൻ തരാതിരുന്നത്. വാഗ്ദാനങ്ങൾ പാലിക്കുന്ന സർക്കാരല്ലേ ഇവിടെയുള്ളത്? ഒന്നാം പിണറായി ഗവൺമെന്റ് നടപ്പിലാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങളെ ജനങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ട് ഒരു തുടർഭരണം വേണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. അസാധ്യമായതെല്ലാം സാധ്യമാണെന്ന് തെളിയിച്ചില്ലേ പിണറായി സർക്കാർ? കേന്ദ്ര അവഗണനയെ നേരിട്ട് ജനങ്ങളെ ചേർത്ത് പിടിച്ച് വികസനത്തിന്റെ പടികൾ അങ്ങനെ കയറട്ടെ.
Kairali News, Pathanamthitta.